കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവിലയിൽ കാര്യമായ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. സർവകാല റെക്കോർഡിലെത്തിയതിനു ശേഷമാണ് ഈ വിലയിടിവ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ മാസം പതിനെട്ടിന് രേഖപ്പെടുത്തിയ വിലയിലേക്ക് സ്വർണം താഴ്ന്നതോടെ നിക്ഷേപകർക്കും സാധാരണക്കാർക്കും ഒരുപോലെ ഇത് ആകാംക്ഷ നൽകുന്നുണ്ട്. സ്വർണ്ണവിലയിലെ ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ ആഗോളതലത്തിലുള്ള നിരവധി കാരണങ്ങളുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെ പ്രധാനമായും സ്വാധീനിക്കുന്നത്. സ്വർണ്ണവിലയിലെ ഇടിവിന് പിന്നിലെ പ്രധാന കാരണം അന്താരാഷ്ട്ര വിപണിയിലെ വിലക്കുറവാണ്. നാല് ദിവസം മുമ്പ് രാജ്യാന്തര വിപണിയിൽ ഒരു ട്രോയ് ഔൺസിന് സ്വർണത്തിന് മൂവായിരത്തി നാനൂറ്റി മുപ്പത് ഡോളർ വരെ വിലയുണ്ടായിരുന്നു. എന്നാൽ ഇന്നിത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളറിലേക്ക് താഴ്ന്നു. ഏകദേശം തൊണ്ണൂറ്റിനാല് ഡോളറിന്റെ കുറവാണ് ഈ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡോളറിന്റെ കരുത്ത് കാര്യമായി വർദ്ധിച്ചിട്ടില്ലെങ്കിലും ഡോളർ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. സാധാരണയായി ഡോളർ ശക്തിപ്പെടുമ്പോൾ സ്വർണത്തിന്റെ ആകർഷണീയത കുറയുകയും വില ഇടിയുകയും ചെയ്യാറുണ്ട്. കൂടാതെ ക്രൂഡ് ഓയിൽ വിലയിലും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടില്ല. എങ്കിലും അന്താരാഷ്ട്ര എണ്ണ വിപണിയിലെ ഏതൊരു മാറ്റവും ആഗോള സാമ്പത്തിക വ്യവസ്ഥയെയും അതുവഴി സ്വർണ്ണവിലയെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റു സുപ്രധാന ഘടകങ്ങൾ ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റു രാജ്യങ്ങൾക്കെതിരെ ഉയർത്തിയ താരിഫ് ഭീഷണിക്ക് ഇപ്പോൾ അയവ് വന്നിരിക്കുന്നത് സ്വർണ്ണവില കുറയാൻ ഒരു പ്രധാന കാരണമാണ്. സാധാരണയായി ആഗോളതലത്തിൽ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ വർദ്ധിക്കുമ്പോൾ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കുകയും അതിന്റെ വില വർദ്ധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ട്രംപിന്റെ താരിഫ് ഭീഷണി അയഞ്ഞതോടെ വ്യാപാര യുദ്ധഭീതി കുറഞ്ഞു. അടുത്തിടെ ജപ്പാനുമായി പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചത് വിപണിക്ക് ശുഭസൂചന നൽകിയിട്ടുണ്ട്. യൂറോപ്പുമായും അമേരിക്ക സഹകരിച്ച് മുന്നോട്ടു പോകുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരം നീക്കങ്ങൾ ആഗോള സാമ്പത്തിക സ്ഥിരതയ്ക്ക് വഴിയൊരുക്കുകയും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തോടുള്ള താല്പര്യം കുറയ്ക്കുകയും ചെയ്യും. ഇത് സ്വർണ്ണവില കുറയ്ക്കാൻ ഇടയാക്കുന്നു. ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഇത് വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതും ആഗോള വ്യാപാര രംഗത്ത് നല്ലൊരു സൂചനയാണ് നൽകുന്നത്. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും കൂടുതൽ വ്യാപാര സാധ്യതകൾ തുറന്നു നൽകുകയും ആഗോള സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. ഇതെല്ലാം സ്വർണ്ണവിലയിൽ ഇടിവ് വരാനുള്ള കാരണങ്ങളാണ്. കാരണം സാമ്പത്തിക വളർച്ച ശക്തമാകുമ്പോൾ ഓഹരി വിപണി പോലുള്ള കൂടുതൽ ലാഭകരമായ നിക്ഷേപങ്ങളിലേക്ക് ആളുകൾ തിരിയുകയും സ്വർണത്തിന്റെ ആവശ്യം കുറയുകയും ചെയ്യും. ഇനി അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഉയർത്തുമോ അതോ കുറയ്ക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പലിശ നിരക്കുകൾക്ക് സ്വർണ്ണവിലയിൽ കാര്യമായ സ്വാധീനമുണ്ട്. പലിശ നിരക്കിൽ വലിയ കുറവ് വരുത്തിയാൽ സ്വർണ്ണവില കൂടാൻ സാധ്യതയുണ്ട്. കാരണം പലിശ നിരക്ക് കുറയുമ്പോൾ മറ്റു നിക്ഷേപക മാർഗങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയുകയും സ്വർണം കൂടുതൽ ആകർഷകമാക്കുകയും ചെയ്യും. നേരിയ മാറ്റമാണ് വരുത്തുന്നതെങ്കിൽ സ്വർണത്തിൽ കാര്യമായ വിലമാറ്റം ഉണ്ടാകില്ല. ക്രൂഡ് ഓയിൽ വിലയിൽ നിർണായക തീരുമാനമെടുക്കുന്ന ഒപെക് രാജ്യങ്ങളുടെ യോഗം തിങ്കളാഴ്ച ചേരാനിരിക്കുകയാണ്. എണ്ണ ഉൽപാദനവുമായി ബന്ധപ്പെട്ട് ഒപെക് എടുക്കുന്ന തീരുമാനങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെയും പണപ്പെരുപ്പത്തെയും നേരിട്ട് ബാധിക്കും. ഇത് സ്വർണ്ണവിലയിലും പ്രതിഫലിക്കും. ഉദാഹരണത്തിന് എണ്ണ വില കുത്തനെ കൂടിയാൽ പണപ്പെരുപ്പം ഉയരാൻ സാധ്യതയുണ്ട്.
അത്തരം സാഹചര്യങ്ങളിൽ സ്വർണവില പണപ്പെരുപ്പത്തിനെതിരെയുള്ള ഒരു ഹെഡ്ജ് എന്ന നിലയിൽ കൂടുതൽ ആകർഷകമാവുകയും വില കൂടുകയും ചെയ്യും. ഇന്നത്തെ കണക്കനുസരിച്ച് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. ഒരു ഗ്രാമിന് അൻപത് രൂപ താഴ്ന്ന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തി. ഇത് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വിലയാണ്. പതിനെട്ട് കാരറ്റ് സ്വർണത്തിനാണെങ്കിൽ ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായി. പതിനാല് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഒൻപത് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമായി. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഒരു ഗ്രാമിന് നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില എഴുപത്തിരണ്ടായിരം രൂപയും കൂടിയത് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയുമായിരുന്നു. ഇന്നത്തെ വില ഈ ഉയർന്ന നിലവാരത്തിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തുന്നത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇന്ന് ആഭരണം വാങ്ങുന്നവർക്ക് ഏകദേശം എഴുപത്തി ഒൻപതിനായിരം രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. പഴയ സ്വർണം ഒരു പവൻ വിൽക്കുന്നവർക്ക് എഴുപത്തി ഒന്നായിരം രൂപയ്ക്ക് മുകളിൽ കയ്യിൽ കിട്ടും. വില വൻതോതിൽ ഉയർന്ന സാഹചര്യത്തിൽ കുറഞ്ഞ പരിശുദ്ധിയുള്ള സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിനേക്കാൾ വില കുറവാണ് പതിനെട്ട് പതിനാല് ഒൻപത് കാരറ്റ് സ്വർണത്തിന്. ആഭരണങ്ങൾ മാത്രമായി സ്വർണം വാങ്ങുന്നവർക്ക് കുറഞ്ഞ വിലയിൽ ഇവ തിരഞ്ഞെടുക്കാം. ഇത് സ്വർണം വാങ്ങുന്നതിനുള്ള ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. എന്നാൽ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് കാരറ്റ് സ്വർണമാണ് എപ്പോഴും നല്ലത്. കാരണം സമ്പാദ്യവും വരുമാന മാർഗവും സ്വർണത്തെ കാണുന്നവർക്ക് ഇരുപത്തിനാല് കാരറ്റ് സ്വർണമാണ് കൂടുതൽ സുരക്ഷിതം. ഏത് സമയം വിൽക്കുമ്പോഴും വിപണി വില ലഭിക്കുന്നത് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിനാണ്. മറ്റ് പരിശുദ്ധിയുള്ള സ്വർണത്തിന് അവയുടെ കാരറ്റ് അനുസരിച്ചുള്ള കുറഞ്ഞ വിലയാണ് ലഭിക്കുക. ഇത് നിക്ഷേപത്തിന്റെ മൂല്യത്തെ ബാധിക്കും. കേരളത്തിലെ സ്വർണ്ണവിലയിലെ നിലവിലെ ഇടിവ് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പ്രതിഫലനമാണ്. അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിലെ അയവും കേന്ദ്ര ബാങ്കുകളുടെ പലിശ നിരക്ക് നയങ്ങളെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും ഒപെക് യോഗത്തിലെ തീരുമാനങ്ങളും സ്വർണ്ണവിലയെ തുടർന്നും സ്വാധീനിക്കും. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നിലവിലെ വിലയിടിവ് ഒരവസരമായി തോന്നാമെങ്കിലും ഭാവിയിലെ വില വ്യതിയാനങ്ങൾ നിരീക്ഷിക്കുന്നത് വിവേകപൂർണമായ തീരുമാനമെടുക്കാൻ സഹായിക്കും.